ദേവാലയങ്ങളിൽ കുർബാന മുടങ്ങുവാൻ യാതൊരുവിധ സാഹചര്യവും ഒരുക്കരുതെന്ന് വൈദികർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ചില വൈദികർ കുർബാന അച്ഛന്റെ സൗകര്യമനുസരിച്ച് മാറ്റുന്നതായി ജനങ്ങൾ സങ്കടം പറയാറുണ്ട്. വിശ്വാസ സമൂഹത്തിന്റെ സൗകര്യമനുസരിച്ച് വൈദികർ കുർബാന നടത്തിക്കൊടുക്കുവാൻ തയ്യാറാകണം. കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുടെ ബാറ്ററി പോയിന്റാണ് അൾത്താരയും വിശുദ്ധ കുർബാനയുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. നെടുങ്കണ്ടത്ത് സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
സൗകര്യത്തിനനുസരിച്ച് മാറ്റാവുന്ന ഒന്നല്ല ആരാധനാക്രമമെന്നും സഭയ്ക്ക് കൃത്യമായ ചട്ടക്കൂടുകളുണ്ടെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
വിശുദ്ധ കുർബാനയും ആരാധനക്രമവും പരിപാവനമായിട്ട് അത് സഭയുടെ മൗതിക ശരീരത്തിന്റെ അടയാളങ്ങളാണ്. അത് കർത്താവിന്റെ സഭയുടെ അടയാഭരണങ്ങളാണ്. അത് സഭ നിർദ്ദേശിക്കുന്നത് പോലെ, സഭ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ. മെത്രാന്മാർക്കോ നമുക്കൊന്നും ചെയ്താലേ തീർക്കാൻ പറ്റാത്ത വിധത്തില് കുഴഞ്ഞു മറിഞ്ഞതാണ്. പക്ഷെ ദൈവത്തിന് അത്ഭുതകരമായിട്ട് ചെയ്യാൻ സാധിക്കും.
സഭ ഇപ്പോൾ കടന്നുപോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണ്. ഏത് പ്രതിസന്ധി ഉണ്ടായാലും ദൈവം പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതുക്കി നിർമ്മിച്ച നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പദവിയിലേക്ക് ഉയരുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യ ദേവാലയമാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്. കൂദാശകർമ്മത്തിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തുടങ്ങിയവർ സഹകാർമ്മികരായി. ഡീൻ കുര്യാക്കോസ് എംപി, എം എം മണി എംഎൽഎ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.